കൊറോണ വ്യാപനം മൂലം ലോകരാഷ്ട്രങ്ങളൊന്നടങ്കം കടുത്ത പ്രതിസന്ധിയിലേക്ക് എത്തിച്ചേർന്നിരുന്നു. ലോക്ക്ഡൌണും കൂടാതെ കടുത്ത നിബന്ധനകളും മൂലം ഒട്ടനവധി പേർക്ക് ജോലി നഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് പ്രവാസികൾ ഏറെയും ആശ്രയിച്ചു പോരുന്ന Gulf രാഷ്ട്രങ്ങളിൽ സ്ഥിതി സങ്കീർണമായിരുന്നു. ഇപ്പോഴിതാ കൊറോണ വ്യാപനത്തിന്റെ ആദ്യ നാളുകൾ പിന്നിട്ട് Gulf രാഷ്ട്രങ്ങൾ പുതുതലത്തിലേക്ക് എത്തുകയാണ്. പ്രതീക്ഷയുടെ പൊൻകിരണമാകുകയാണ് യു എ ഇ. ഇത് തന്നെയാണ് Dubai ഭരണാധികാരി ഏവർക്കും പകരുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. കോവിഡിന്റെ മോശക്കാലം കഴിഞ്ഞെന്ന യു എ ഇയുടെ വിലയിരുത്തലാണിപ്പോൾ പുറത്തുവരുന്നത്. കോവിഡിന്റെ തീവ്ര പ്രതിസന്ധി ഏറെക്കുറെ അവസാനിച്ചതായി യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും Dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum രാജ്യത്തെ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. യു എ ഇ മന്ത്രിസഭാ യോഗത്തിലാണ് ഷെയ്ഖ് മുഹമ്മദ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കോവിഡിനെതിരെ ഒറ്റക്കെട്ടായി പോരാടിയ ഏറ്റവും മികച്ച രാജ്യങ്ങളിലൊന്നായി യു എ ഇ മാറിയതിന് ആരോഗ്യ പ്രവർത്തകർ നൽകിയ പിന്തുണ ചെറുതല്ലെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അതോടൊപ്പം തന്നെ രാജ്യത്തെ മെഡിക്കൽ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ മന്ത്രിസഭ അംഗീകാരം നൽകുകയുണ്ടായി. കുറിപ്പടി വിതരണം, ഫാർമസ്യൂട്ടിക്കൽ സൗകര്യങ്ങൾ അടച്ചുപൂട്ടൽ, ലൈസൻസ് റദ്ദാക്കൽ, ഉൽപ്പന്നങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ, മെഡിക്കൽ വെയർഹൌസുകൾ, സുരക്ഷ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾക്കാണ് അംഗീകാരം നൽകിയത്. Sheikha Manal bin Mohammed bin Rashid Al മക്തൂമിന്റെ നേതൃത്വത്തിലുള്ള ജെൻഡർ ബാലൻസ് കൗൺസിൽ പുനഃസംഘടനയ്ക്ക് മന്ത്രിസഭ അംഗീകാരം നൽകുകയും ചെയ്തു. അബുദാബി ഖസർ അൽ വത്താനിയിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ lieutenant general Sheikha Saif bin Zayed Al Nahyan, ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യകാര്യ മന്ത്രിയുമായ Sheikh Mansour bin Zayed Al Nahyan തുടങ്ങിയവർ പങ്കെടുത്തു. അതേസമയം ഈ മാസം ഇരുപത്തിനാല് മുതൽ ആയിരത്തിൽ താഴെയാണ് യു എ ഇയിലെ പ്രതിദിന രോഗികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈ വർഷാവസാനത്തോടെ നൂറ് ശതമാനം വാക്സിനേഷൻ പൂർത്തിയാക്കുകയും ചെയ്യും. ഇന്നലെ വരെ എൺപത്തിയേഴ് ശതമാനം പേർ യു എ ഇയിൽ വാക്സിനേഷൻ ആദ്യ ഡോസ് സ്വീകരിച്ചു. എഴുപത്തിയാറ് ശതമാനം പേർ രണ്ട് ഡോസും പൂർത്തിയാക്കുകയും ചെയ്തു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.